എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നൂട്ടോ. അച്ഛനും ഉണ്ട് കൂടെ. അച്ഛൻ്റെ ഇവിടെ എന്താണ് അടിക്കുന്നത് ചേട്ടാ?
White cement.
White cement അടിക്കുകയാണ്. അപ്പോൾ ഇവിടെ പെയിന്റ് അടിയുടെ ഒരു മുക്കാ ഭാഗവും കഴിഞ്ഞു തുടങ്ങി, ലാസ്റ്റ് ഘട്ടങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടി പെയിന്റ് അടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഇവിടെ അകത്തിരി വൃത്തികേടുള്ള സ്ഥലമാണ്. ബാക്കി വരുന്നതൊക്കെ ഇങ്ങനെ കൂട്ടിയടിക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലേ. ഇപ്രാവശ്യം നമുക്ക് ബാക്കി വരുന്നത് വേണ്ട, പെയിന്റ് ഇത്തിരി ബാക്കിയുണ്ട്, അധികം ഉണ്ട് മേടിച്ചതിൽ. അപ്പോൾ അത് ഒറ്റയ്ക്ക് ഇങ്ങനെ അടിക്കാം. അപ്പോൾ ഈ വൃത്തികേടുള്ളതൊന്ന് പോയി കിട്ടാനാണ് നമ്മൾ വൈറ്റ് സിമെന്റ് അടിക്കുന്നത്. വൈറ്റ് സിമെന്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ അടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഒരച്ചൊക്കെ കഴുകി വന്നപ്പോഴേ പല പല കളറുകൾ അടിച്ചു കൊടുത്ത് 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 നല്ല കട്ടിയിലാർന്നു. അപ്പോൾ അതിങ്ങനെ പോയിപ്പോൾ ആകെ ഒരു പല കളറിൻ്റെ ഒരു വൃത്തികേട് വന്നു. അപ്പോൾ വൈറ്റ് സിമെന്റ് അടിക്കുമ്പോൾ വെള്ളം നനച്ചിട്ട് വേണം അടിക്കാനായിട്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നല്ല തണുവുള്ളത് കൊണ്ട് അച്ഛൻ പറഞ്ഞു വെള്ളം നനയ്ക്കണ്ട, കുഴപ്പമില്ലാന്ന്. അപ്പോൾ ഞാൻ കടയിലേക്ക് പോവാണ്. കടയിലേക്ക് പോയി വന്നിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അതേ വെള്ളം അങ്ങനെ അടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അറ്റം വരെ കിണറിൻ്റെ അവിടെ വരെ അടിച്ചു കേട്ടാ. അപ്പോൾ ഇനി അവിടെ വേറെ കളർ അടിക്കാനാണ് പോണ്. ആ വെള്ളയുടെ മുകളിൽ ഇനി വേറെ കളർ അടിച്ചാൽ നല്ല ഭംഗിയില്ല. ആ തുണിയാണ് നീക്കിയിട്ട് നീക്കിയിട്ട് അപ്പം നീല നമ്മുടെ ചുമരും അടിച്ച പെയിന്റ് ഈ കൊല്ലം അടിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നണില്ല കേട്ടാ. മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം, ആ ഒരു ലെവലിലാണ് നിൽക്കണത്. സിമെൻറ്റ് കഴിഞ്ഞാ അത് ഈ ഓട്ടകൾ അടച്ച് അടച്ച് വരണം. അടുപ്പിൻ്റെ ഇവിടെയൊക്കെ സിമെൻറ്റ് വെച്ച് തേച്ചു കൂട്ടാ. പിന്നെ പുളിയാണ്, ചൂട് തട്ടുമ്പോഴേ ഭയങ്കര പൊളിച്ചല. അപ്പോൾ അച്ഛൻ അവിടെയൊക്കെ സിമെൻറ്റ് വെച്ച് അടച്ചു. അത് അവിടുത്തെ അടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ തന്നെ ഇവിടെ അടിച്ചുല്ലേ ചേട്ടാ?
ഇവിടെ അടിച്ചു.
ഇവിടെ അടിക്കുന്ന നേരത്തെ എനിക്ക് പിടിക്കാനായിട്ട് ഞാൻ ഉണ്ടായില്ല ചേട്ടാ അവിടെ. കാരണം ഇവിടെയൊക്കെ അടിച്ചോളൂ കണ്ട വൈറ്റ് സിമെൻറ്റായിട്ട് അടിച്ചു നോക്കണു. ആ പൂപ്പലൊന്ന് പോവാൻ പക്ഷെ കാര്യം ഉണ്ടാവും തോന്നണില്ല ചേട്ടാ. ഒരു നാല് മണിയൊക്കെ ആയിട്ടുള്ളൂ, പക്ഷെ ഭയങ്കര മഴക്കാരാ.
നാല് മണി അഞ്ച് മണി കഴിഞ്ഞു.
അച്ഛൻ്റെ പെയിൻ്റ് അടി കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടി ചെയ്താൽ ശരിയാവില്ല. എനിക്ക് നാരങ്ങ കുറച്ച് കിട്ടിയിട്ടുണ്ട് വേണ്ട, അങ്ങനെ കളറായ നാരങ്ങകളൊന്നും നമ്മൾ കടയിൽ എടുക്കില്ലേ. അപ്പോൾ അതിങ്ങനെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കണ്ട ഒരു ചെറിയ കുത്ത്, ചീഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ, ചീച്ചലൊന്നല്ല, പക്ഷെ ഒരു കളറ്. വെയിലിൻ്റെ ചൂടുകൊണ്ടും ഇപ്പോൾ മുകളിലേക്ക് കയറ്റിയെടുത്ത കാരണം ഭയങ്കര ചൂടാ. അപ്പം അതിൻ്റെ ഇതുകൊണ്ടൊക്കെ ചിന്ന ചേട്ടൻ മുകളിൽ നിന്ന് എനിക്ക് താഴ്ത്തിക്ക് എടുത്ത് കൊടുത്താൽ എന്താ നല്ലതാ അച്ചാറിടാൻ കൊണ്ട്, ഒന്നും ചീച്ചലില്ല, ഇതന്നെ കേട്. അപ്പോൾ ഞാനത് നമ്മുടെ അച്ചാറൊക്കെ കഴിഞ്ഞിരിക്കുക. അപ്പോൾ വെളുത്തുള്ളി അച്ചാറിട്ടിട്ട് അത് അങ്ങോട്ട് ഏറ്റില്ല, അത് തന്നെയായപ്പോഴേ ഭയങ്കര വെളുത്തുള്ളിയുടെ ഒരു കുത്താണ്. അതും ചൈന വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. ഇതിൽ ഈ ചെറുനാരങ്ങയുടെ ഇതും കൂടി വരുമ്പോൾ വെളുത്തുള്ളിയുടെ കുത്ത് അങ്ങോട്ട് പിടിക്കാണ്ടാണ് അത് ശരിക്കും. അപ്പോൾ ഉണ്ണിമോൾക്ക് അത് തീരെ പിടിക്കില്ല. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങയിൽ ഇടുമ്പോൾ അത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാനത് അപ്പോൾ തിളപ്പിച്ച് ഒരുവിധം ചൂടാറി ഈ വെള്ളം, അപ്പോൾ ഞാനത് ഊറ്റിക്കളയട്ടെ. അപ്പം അതൊന്ന് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിറയെ വെള്ളം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ പുഴുങ്ങിയെടുത്തപ്പോഴേ. പിന്നെ അത് പൊട്ടിച്ചിട്ടില്ലല്ലോ നമ്മൾ. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ വെള്ളം പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഞാൻ വാട്ടണമൊന്നുമില്ല കേട്ടാ. നമുക്ക് ആ സാവധാനം ഇതിൻ്റെ തൊലിയൊക്കെ ഇതായാൽ മതി. അവിടെ ഇരുന്ന് അങ്ങോട്ട് അലിയും, അപ്പം ശരിയായിക്കോളും. അങ്ങനെ നാരങ്ങ അരിഞ്ഞ് അരിഞ്ഞരിഞ്ഞ് നമ്മുടെ പാത്രം നിറഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അച്ചാറൊന്ന് പാകപ്പെടുത്തിയെടുക്കാം. അപ്പോൾ നല്ല ചൂടായ ഒരു ചീനച്ചട്ടി, അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ, അല്പം വെളിച്ചെണ്ണ, അതിലേക്ക് നമ്മുടെ ഇഞ്ചിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഞാൻ ചതച്ചെടുത്തതാണ് കേട്ടോ, പേസ്റ്റൊന്നും ആക്കിയിട്ടില്ല. ഈ വെളുത്തുള്ളി അച്ചാറിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അച്ചാർ ഇതിലിടണ കാരണേ അതിൽ നമ്മളിത് കണ്ട വെളുത്തുള്ളി അച്ചാർ അങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോൾ അത് അത് ഇതിൽ കൊട്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പോൾ അതിൽ നല്ലോണം വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ നന്നായി ചേർത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമില്ലല്ലോ. വെളുത്തുള്ളിയുടെ മണം നല്ല മണ അച്ചാറിന്. അപ്പം ഇഞ്ചി ഒരുവിധം കുറച്ച് നേരം എടുക്കുമ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ടാവും. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഇളക്കി കൊടുക്കുക. അപ്പം അതിലേക്ക് നമ്മുടെ കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ സാധാ മുളക് പൊടി, ഇത് ഞാനിവിടെ പച്ചമുളക് ഉണക്കി പൊടിപ്പിച്ചതാണ്, നല്ല എരിവുണ്ടാവും. അപ്പം അത് പിന്നെ കുറച്ച് നമ്മുടെ അച്ചാർ പൊടി, പിന്നെ കായത്തിൻ്റെ ഇത്തിരി കുറവ് അച്ചാർ പൊടിയിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ പൊടിച്ചെടുത്തതാണ്. നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് ചുരുക്കൊഴിച്ച് കൊടുക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ ഞാൻ, കാരണം എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും കേട് വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചുറുക്കയിൽ കിടന്ന് പതുക്കെ കുഞ്ഞ് തേയിലിട്ടൊന്ന് നന്നായി നമുക്കതിനെ മൊരിയിച്ചൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ നാരങ്ങേനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളമുണ്ട് കണ്ട. നാളെ നേരം വെളുക്കുമ്പോഴേക്കും ഇത് കുറച്ച് നേരം വെക്കുമ്പോഴേക്കും നിറയെ വെള്ളമായിട്ട് വരും അത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് മസാല ആക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനത് പെട്ടെന്ന് മനസ്സിൽ നിന്ന് വിട്ടുപോയതാണ്. മധുരം വേണ്ടവർക്കും ഒരു ലേശം ചേർത്ത് കൊടുക്കാം. മധുരം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാറിനൊരു വേറെ ടേസ്റ്റാണ് വരിക. ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളിനെ അതിൽ കൊട്ടി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇതേ ഇത്രയും വെളുത്തുള്ളി ഉണ്ടായിരുന്നു വേണ്ട, അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോഴേ വെളുത്തുള്ളിയുടെ മണമായി. ആ വെളുത്തുള്ളി തന്നെ കഴിക്കുമ്പോൾ ആ ഒരു ഇത് നമുക്ക് ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ടില്ല ഇവിടെ അത്. അതുകൊണ്ടാണ് കുറേ ദിവസം കഴിക്കുമ്പോഴേ. അപ്പോൾ അത് ഇങ്ങനെയാണ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ചാറിൻ്റെ കളർ കണ്ടില്ലേ? ചാറിന് നല്ല കളറാട്ടാ. ഇതിപ്പോൾ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ അവിഞ്ഞ് വരുമ്പോൾ നല്ല കളറായിട്ട് വരും കണ്ട. കണ്ടമാനം എരു എരുണ്ടത് പച്ചമുളക് പൊടിപ്പിച്ചത് കാരണേ, കാശ്മീരി ഇട്ട കാരണം എത്ര കളറ്, അല്ലെങ്കിൽ വെളുത്തിരിക്കും ശരിക്കും അച്ചാറ്. വളരെ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു അച്ചാറാട്ടാ. എന്നാലും ഇത് നന്നായിട്ട് പാകമായി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഒന്ന് ചെയ്ത് നോക്കിക്കോ, ഇതാർക്കും പറ്റും. ഇനി കുറച്ച് ചെടികൾ നടാണ്ട്, അപ്പോൾ അതൊന്ന് നടാൻ പോണം. അപ്പോൾ അത് നട്ടിട്ട് നമുക്ക് അത് കുറേ ഇങ്ങനെ കട്ട കുത്തി ചെടികളൊക്കെ പറിച്ച് പറിച്ച് ഇങ്ങനെ വെക്കാണ്ട് ഒരു തണ്ടൊക്കെ കൊണ്ട് നട്ടതാ. അതൊക്കെ ഇങ്ങനെ പടർന്നിട്ട് ഇങ്ങനെ അത് ഇങ്ങനെ പറിച്ച് പറിച്ച് ചെറിയ ചെറിയ ചട്ടികളിലേക്കൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാനായാലും ഒക്കെ. പിന്നെ അവിടേക്ക് ആരും വരുമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ അവിടെ ഇല്ലല്ലോ, അപ്പോൾ ആരും അങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചു വെക്കിട്ട് ഇനി പോയിട്ട്. അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു വന്നപ്പോൾ ഇന്നലെ വൈകുന്നേരത്തെ പണി അവിടെ നിർത്തി. അപ്പോൾ വീണ്ടും ഒന്ന് കാലത്ത് കടയിലേക്ക് പോയി കടയിലേക്ക് പോയി വന്നതിന് ശേഷമാണ് വീണ്ടും തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ചെടിയാണ് പറിച്ച് നടേണ്ട കാര്യം ഞാൻ പറഞ്ഞു. ഈ എന്താ അതിൻ്റെ പേര്, അഗ്ലോണിമ അല്ലേ? അഗ്ലോണിമ എന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടുണ്ടാവും ഞാൻ അപ്പോൾ ഇത് നട്ടിട്ട്. നല്ല ഭംഗിയിലാട്ടാ നിന്നോടണേ. ഇപ്പം അത് വയസ്സായി ഇങ്ങനെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞും മറിഞ്ഞും കുഴഞ്ഞും വീണ് ആകെ ഇതായി. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ അങ്ങോട്ട് നമുക്ക് ഇവിടെ ഫ്ലോറിൽ ഇങ്ങനെ ഈ ടൈലടിക്കാൻ പോവാണ് ഈ പോർച്ചിൻ്റെ ഉള്ളിൽ. അപ്പോൾ അച്ഛൻ പെയിൻ്റ് അടിക്കാൻ പോകുമ്പോൾ ഈ ഒരു വശത്ത് ഇങ്ങനെ ഭയങ്കര കൂമ്പാരം. അപ്പോൾ ഇത് നമുക്കെടുത്ത് മാറ്റി നല്ല കുറച്ച് ചെടിച്ചട്ടികൾ ഞാൻ ദേ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതിലാണ് ശരിക്കും പറയുമ്പോൾ ആദ്യം തന്നെ വെക്കുമ്പോൾ വെക്കേണ്ടത്. പക്ഷെ ഞാൻ ഇത്തിരി വലുതിലാണ് വെക്കുന്നത്. ചകിരിയൊക്കെ ഇട്ട് നിറച്ച് കുറച്ചധികം തണ്ടുകൾ പൊട്ടിച്ച് വെക്കാന്ന് വിചാരിച്ചിട്ടാ, കളയാൻ പറ്റില്ലേ അതിൻ്റെ തണ്ടുകൾ. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അരിക്കാണ് പോയാലോ. അപ്പോൾ ഞാൻ ഈ ചെടികളൊക്കെ അച്ഛനെ കൊണ്ട്, ചേട്ടാ ഇത് അപ്പുറത്തേക്ക് എടുത്ത് വെച്ചതാ. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇല ഇങ്ങനെ അടർത്തിയിട്ടാ വെക്കുക. പക്ഷെ ഇതിങ്ങനെ കണ്ടമാനം വലുതായപ്പോഴേ ഇങ്ങനെ വെച്ചാലും ഉണ്ടാവും. ഇതിൻ്റെ ഈ ഓരോ തണ്ടുകളും ഇനി പൊടിച്ചു വരും. ഈ കടയിൽ ഇതിങ്ങനെ വെച്ചാൽ മതി. കണ്ടാ പൊടിച്ചു വരുന്നേണ്ടാ. ഇപ്പം ഇതിൻ്റെ തല വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ ഇപ്പുറത്തുനിന്ന് പൊടിക്കുന്നത് അത്. പക്ഷെ ഒരെണ്ണം നമ്മൾ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്ത് മേടിച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ചിലപ്പോൾ മക്കൾ മാത്രം മേടിക്കും. ഞാൻ അവർ മേടിക്കണ ഞാൻ മേടിക്കാൻ നിൽക്കില്ല ചെടികളെ. അവരെ നിങ്ങൾ കൊണ്ടുവരാലോ എന്ന് വിചാരിക്കും. വലുതാവുമ്പോൾ ഒരെണ്ണം കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ നമുക്ക് പിടിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. സൂചമോളും അങ്ങനെയാ, മാളുമാണ് മേടിക്കുന്ന ആള്. ആൾക്ക് നല്ല ഭംഗിയിൽ നിൽക്കും വേണം, കൊറേ മേടിക്കും ചെയ്യും ആള്. ഇവിടെ ഇത്തിരി വെളിച്ചണ്ടേ, ഇരുട്ട് പോലെയാന്നേ ഈ മഴക്കാര് കാരണേ ഭയങ്കര ഇരുട്ടാ. ചകിരി മണ്ണൊക്കെ അച്ഛൻ കൊണ്ടുവന്ന് പെയിന്റ് അടിക്കാൻ പോയി കാട്ടാ അപ്പുറത്ത്. പെയിന്റ് അടി കഴിഞ്ഞിട്ടില്ലേ ഇവിടെ. ചകിരി കുറച്ച് വെച്ചില്ലേ, കുറച്ച് മണ്ണ് പിന്നെ കുറവിട്ടാ മതി നമുക്ക്. വെള്ളവും കുറവൊഴിക്കാലോ. പിന്നെ ഇതിന് ഇത്തിരി ഇഷ്ടാ ചകിരി. അപ്പൊ ചകിരിയൊക്കെ എല്ലാത്തിലും സെറ്റ് ചെയ്തു. ഇനി ചെടീനെ സെറ്റ് ചെയ്യാം. ഓരോ തണ്ടാട്ടാ വെക്കണ്ടോ. പക്ഷെ ഞാനിത് അധികമുള്ള കാരണേ ഒരു മൂന്ന് തണ്ട് വെച്ച് വെക്കാന്ന് വിചാരിച്ചിട്ടാ. കുറച്ച് മണ്ണിട്ടിട്ട് നമുക്ക് ചെടീനെ വെച്ച് കൊടുക്കാം.
ഇങ്ങനെയാണ് വെക്കാന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. മോളൂൻ്റെ വീട് പണി കഴിയുമ്പോഴേ, സുജമോളുടെ വീട് പണി കഴിയുമ്പോൾ നല്ല ഭംഗിയിൽ വന്നാൽ കുറേ അങ്ങോട്ട് കൊണ്ടുപോകാലോ. അവിടെ മുറ്റം എന്തോരം ഉണ്ടാവും എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും കുറച്ച് മുറ്റമിടാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി വെക്കണ്ടേ, പിന്നെ വല്ല കാറൊക്കെ പറയാൻ പറ്റില്ല, ഏതെങ്കിലും കാലത്ത് മേടിച്ചാലൊക്കെയോ. അപ്പൊ ചിലപ്പോൾ ഇത്തിരി മുറ്റം വേണ്ടേ, അപ്പൊ അത് ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പൈപ്പില്ലേ, അതിങ്ങനെ വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ കയറ്റി വെക്കാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കാം, കണ്ട, അകത്തി അകത്തി അങ്ങനെ വെച്ച് പോവാം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ സാധനം അത്ര ഭംഗിയില്ല, ഒരു വൃത്തികേട്. അപ്പോൾ ഇവിടെയൊക്കെ വൃത്തിയായ നിലയ്ക്ക് വൃത്തിയില്ലാത്തത് ഭംഗിയില്ല. അപ്പോൾ അതൊന്ന് കഴുകിയിട്ടൊന്ന് ഒന്ന് പെയിൻ്റ് അടിക്കട്ടെ കേട്ടോ ഞാൻ. അപ്പം ഞാൻ പെയിൻ്റ് അടി തുടങ്ങിയിട്ടാ. കഴുകിയൊന്നുമില്ല ഞാൻ, തുടക്കിനുള്ളൂ. നമ്മുടെ മതിലുമയൊക്കെ അടിച്ച പെയിൻ്റ് ഉണ്ടേ, അതിൻ്റെ ബാക്കി തന്നെ. ഏത് പെയിൻ്റാണ് ഇവിടെ അടിച്ചേ അതായിരിക്കും പിന്നെ എല്ലായിടത്തും. എല്ലാവരും അങ്ങനെയൊക്കെ ഇനി ആവൂലേ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ പോവും. എങ്ങനെയായാലും പൂപ്പായൊക്കെ പിടിക്കും. പെയിൻ്റ് അടിച്ചാലും അതെ, അല്ലെങ്കിൽ ഇനാമൽ പെയിൻ്റ് അടിച്ചാലും, ഇനാമൽ പെയിൻ്റ് അടിക്കാറുണ്ട് ഞാൻ ചിലപ്പോൾ. എന്തടിച്ചാലും വലിയ ഈട് നിൽക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം, അപ്പം ഇത്തിരി ഭംഗിയുണ്ടാവും. ചെടികളെ ആയാലും അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റി മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ വെച്ചാൽ ഒരാൾ പിന്നാലെ നിന്നാ കാണുമ്പോൾ ഒരു സന്തോഷം വെക്ക്. അതിനോട് ഇഷ്ടമുള്ളവർക്കാവുമ്പോഴേ ഒരു ഇത്തിരി സന്തോഷം ഉണ്ടാവും. ഇനി കുറേ ചട്ടിയുള്ളൂ വെക്കാട്ടോ വേണമെങ്കിൽ. ഇതിപ്പോൾ തല മാത്രമേ വെച്ചിട്ടുള്ളൂ, ഇതിൻ്റെ കടകൾ മുഴുവനും അവിടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഇനി മാറ്റി വെക്കും ഞാൻ. എന്നിട്ട് ഓരോ ചട്ടികളിൽ ഇനി വീണ്ടും പൊടിച്ചു വരും. അല്ലെങ്കിൽ അല്ലെങ്കിൽ കടകൾ മുറിച്ച് മുറിച്ച് ചെറിയ ചെറിയ ചട്ടികളിൽ വെക്കും.
നമ്മുടെ കാലാവസ്ഥ വളരെ മോശമല്ലേ ഇപ്പോൾ. ഇടയ്ക്ക് ഓരോ മഴ ചെടിക്ക് നല്ലതാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ കാലം തെറ്റിയിട്ടുള്ള മഴയാകുമ്പോൾ എങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. കയറ്റി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ അടിവശം കാണാൻ ഒരു ഭംഗിയുണ്ടല്ലോ, ചട്ടി ഇരിക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗിയില്ലേ? അതന്നെ, ഇത്തിരി ഹൈറ്റിൽ ഇരിക്കുമ്പോഴതൊരു ഭംഗിയുള്ളേ, നിലത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭംഗിയില്ല. അപ്പം ദേ ഇവിടെ നിന്ന് തൊട്ട് അറ്റം വരെ അങ്ങോട്ട് വെച്ചു. കണ്ടാ കളർ കാണുന്നത്. അങ്ങനെ എത്ര ഏഴ് ചട്ടി ഉണ്ടായിരുന്നു, ഏഴ് ചട്ടി നിറച്ചു ഞാൻ. ഇനി നല്ല വെയിൽ കൊള്ളുമ്പോൾ അത് നല്ല ചുമന്ന കളറാവും. ഇതിപ്പോൾ തണലത്ത് നിന്നിട്ടാ ഇതിനൊരു കളറില്ലാത്തത് കണ്ടാ. ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റിയാണ് കേട്ടോ അത്. കണ്ടാ, ഇതും അതെ കണ്ടാ, ഒരു ചട്ടിയിൽ വേണമെങ്കിൽ ഒരു പത്ത് ചട്ടിയിൽ പറിച്ച് വയ്ക്കാനുള്ളതുണ്ട്. ഇതേ മോഡൽ തന്നെ വേറെ ഒരെണ്ണം അവിടെ നിൽക്കുന്നുണ്ട് നിറഞ്ഞിട്ട്. ഇതൊക്കെ നല്ല ഭംഗിയിൽ വരട്ടെ. ഇനി വെയിൽ കൊള്ളുമ്പോൾ നല്ല ചുവപ്പ് കളറായിട്ട് വരും. അരുവൊക്കെ ഇങ്ങനെ കണ്ടാ, ഈ അരുവശങ്ങളൊക്കെ നല്ല ചുമന്നിരിക്കും. അപ്പം നല്ല ഭംഗിയാണ്. ഇത് വേറെ, പിന്നെ ഞാൻ ഇതേ കണ്ട ഇതിൻ്റെ തന്നെ വേറെ ഐറ്റം അത്. ഇനി ഇതിൻ്റെ വേറെ ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഞാൻ അപ്പുറത്ത് ഇതിൻ്റെ തന്നെ വേറെ കണ്ട, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ദേ വേറെ കണ്ട, ഇതൊക്കെ എൻ്റെ മാളുവിൻ്റെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കൊണ്ടുവരുന്നതാ. സുജമോളും തരുന്നു ഇടയ്ക്ക്. ഇതിൻ്റെ തന്നെ അതെ പല ഐറ്റങ്ങളാ. ഇതേ കണ്ട കണ്ട വെയിലത്ത് നിൽക്കണതിന് ഇത്തിരി ചുവപ്പ് കളറ് കണ്ട. അത്ര വെയിലില്ല ഇവിടെ. മുകളിൽ ഷീറ്റ് കെട്ടിയൊക്കെ കണ്ട, ആ പുള്ളി പുള്ളി നിറഞ്ഞിരിക്കണ. ഇതിന്നൊരെണ്ണം പറിച്ച് ഞാൻ അപ്പുറത്ത് കൊണ്ടുവച്ചതാണ് നേരത്തെ കാട്ടി തന്നത്. ഇതൊക്കെ ഇത്തിരി നല്ല റേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു വിലക്ക്. നമുക്ക് ഞാൻ കാശ് കൊടുത്ത് മേടിക്കാത്ത കാരണം എനിക്കറിയില്ലേ. അതിൻ്റെ തന്നെ വേറൊരു സൈസ് കണ്ട, അത് ഞാൻ കുറച്ചെണ്ണത്തിൽ പറിച്ച് വെച്ചു കഴിഞ്ഞ ദിവസം. കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതിൻ്റെ തന്നെ അതേ വേറെ ഒരിത്. അച്ഛൻ്റെ അതേ അച്ഛൻ പെയിൻ്റ് അടി ഇവിടെ പുരോഗമന ഗതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇതിപ്പോൾ ബാത്റൂം, പുറത്തത്തെ ബാത്റൂമുണ്ടേ, അകത്ത് യൂറോപ്പിനാ. അപ്പോൾ ഇത് പുറത്ത് അതിൻ്റെ ഉള്ളൊക്കെ ദേ ആൾ ക്ലീൻ ക്ലീനായിട്ട് അടിച്ചു. ഇനി ബ്ലാക്ക് അടിക്കണം അല്ലേ ചേട്ടാ?
ഇനി ബ്ലാക്ക് അടിക്കണം.
ആ, അടിവശത്ത് ബ്ലാക്ക് അടിക്കണം. അപ്പോൾ കുറേ എത്ര വർഷമായി ചേട്ടാ നമ്മൾ ഈ ബാത്റൂമൊക്കെ പണിതിട്ട്? പത്ത് മുപ്പത്തിനാല് കൊല്ലൊക്കെ ആയില്ലേ?
ആ, മുപ്പത്തിനാല്.
എന്നാലും നമ്മളിടയ്ക്ക് പെയിൻറ്റൊക്കെ അടിക്കണ കാരണം ഇപ്പോഴും വലിയ കുഴപ്പമില്ല ചേട്ടാ. അപ്പോൾ അതേ ഇവിടെ അച്ഛൻ്റെ പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണ് കേട്ടാ പെയിൻ്റ് അടി.
അടുപ്പിൻ്റെ അവിടെയും ഒക്കെ അടിച്ചു ആള്. അപ്പോഴേ തറയിൽ ഇവിടെ പെയിന്റ് അടിക്കണമെന്ന് വിചാരിച്ചാൽ അക്വേറിയം കഴുകണം. അക്വേറിയത്തിലത്തെ വെള്ളം പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ട് വീഴാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ അതൊന്ന് കഴുകി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പൈപ്പൊക്കെ ഇട്ട് താഴ്ത്തിക്കിട്ടാ മതിട്ടാ. പക്ഷെ അത് കുറേ നേരം നിൽക്കണേ, നമ്മളിതാവുമ്പോൾ പെട്ടെന്ന് കഴിയില്ലേ. ഇതാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. എൻ്റെ മീൻകുട്ടനെ ഞാൻ പിടിക്കട്ടെ ഏട്ടാ. വാടാ വായോ, സുന്ദരി വായോ, അമ്മേടെ തക്കടുണ്ട വായോ. എനിക്ക് നല്ല ഇഷ്ടാട്ടാ ഇത് പിടിക്കാൻ. ഇനി അടുത്തത് നമുക്ക് ഇതൊന്ന് വെടുപ്പാക്കാം. എല്ലാം വെടുപ്പാവുമ്പോൾ അതും കൂടി ഒന്ന് വെടുപ്പായിക്കോട്ടെ. ഗപ്പീരെ വെള്ളം മാറ്റാൻ നല്ല പാടാട്ടാ, കാരണം ഒന്നും പോവാണ്ട് നമുക്ക് കിട്ടണ്ടേ. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാവേ. അയ്യോ എന്തിനാ പിടിക്ക് ചാടിയേ? പറ്റിയോ? ഭയങ്കര ചാട്ടക്കാരണേ. അടുത്ത് കൈ നനഞ്ഞു നനഞ്ഞിട്ടില്ലെങ്കിലേ തുടച്ചിട്ട് കൈ തുടച്ചിട്ട് അതെടുത്ത് കുത്തു. അപ്പോഴേ ഇന്നലെ വൈകുന്നേരം കൊറിയൊക്കെ വെടുപ്പാക്കി കഴിഞ്ഞപ്പോൾ കുറേ ചെടിച്ചട്ടി അതും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ പെയിൻ്റ് അടി നടന്നില്ല. പെയിൻ്റ് അടി ഇപ്പം ഇന്നാണ് നടത്തണത്. അപ്പോൾ ഇന്നതേ ചോപ്പ അത് അടിച്ചിട്ട് അങ്ങോട്ട് നല്ല ചോപ്പ കളറായില്ലല്ലേ ചേട്ടാ. അപ്പോൾ നല്ലോണം ഇളക്കിയില്ലേ ടിന്നിലത്തെ? ഞാൻ എപ്പോഴും ഇളക്കിയപ്പോഴും ഇളകാത്തോണാണല്ലോ കൊടുക്കണത്.
ഞാൻ ഇളക്കിയിട്ട് നല്ലോണം ഇളക്കിയിട്ടെടുത്ത.
അതെ, എന്നാ ഒന്നും കൂടി അതിന് മുകളിൽ കൂടെ അടിച്ച് നോക്കിയേ. അപ്പം ഇനി ചോ പച്ചടിക്കിൻ്റെ കറുപ്പ ഞാൻ അടിക്കും.
ഈ മറ്റേ സാധനം കൊണ്ടേ ഇതൊക്കെയാണ് കേട്ടോ അടിക്കാത്ത സ്ഥലങ്ങൾ കണ്ട. ഇവിടെ മൊത്തം അടിക്കണ കേട്ടാ കണ്ട, ഒക്കെ അടിക്കാൻ ഉള്ളതാ. പിന്നെ അപ്പുറത്തും പിന്നെ കുറേ ഇരുന്നടിക്കുമ്പോൾ ഇതൊക്കെ കഴിയും. അതിലൊരു പരിധിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി കുറേ വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, അടിക്കാൻ പറ്റില്ല. ഏത് പെയിൻ്റായാലും ചുമരുമടിക്കുന്ന പെയിൻ്റായാലും മറ്റേ പെയിൻ്റായാലും ഒക്കെ. അപ്പോൾ നമ്മളേ അപ്പോൾ നമ്മളേ കറുപ്പടിച്ചിട്ടില്ല ചേട്ടാ, ചോപ്പ് മാത്രം അടിച്ച് വരിക. കാരണം എന്താ വെച്ചാൽ രണ്ടും കൂടി ഒരുമിച്ച് അടിക്കുമ്പോഴേ അത് ശരിയാവണില്ല. അവിടെ ആ ഫ്രണ്ടിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് അടിച്ചു, പക്ഷെ അത് ശരിയാവണില്ല. ഒന്ന് ഉണങ്ങിയിട്ട് വേണം അടുത്തത് അടിക്കാൻ തോന്നി. അപ്പോൾ ഞാൻ അപ്പുറത്തടിക്കുക. സമാധാനം പോലെ ആയം പോലെ ചെയ്യാൻ പറ്റിയ പണിയാട്ടത്. അതാണ് അടിച്ച സ്ഥലം. ഞാൻ കറുപ്പും കൂടി വരുമ്പോഴാണ് അതും ഒരു കളറ് കൂടുതലായിട്ട് വരിക. ഉണങ്ങുമ്പോൾ ഒരു വേറെ കളറാണ്. അത് പച്ചടിച്ചത് കണ്ട നല്ല കളറാണ്. ഇത് ഉണങ്ങി കണ്ട. ഇത് അടിക്കാത്ത സ്ഥലം, അടിക്കാത്ത സ്ഥലം. ഇത് ഞാൻ പൂക്കളിട്ട സ്ഥലമാട്ടോ അത് ഈ കാണുന്നത് കണ്ട. കംപ്ലീറ്റ് ഉപ്പ് കൊണ്ട് പൂക്കളിട്ടു. അപ്പോൾ ഉണ്ടായ സംഭവം അത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ എടുത്തതേ. അപ്പോഴേക്കും അത് ഇങ്ങനെ ദ്രവിച്ചു. ഇനി അതിൽ ആ സിമെൻറ്റൊക്കെ തേച്ച് അടുത്ത കൊല്ലം ക്ലീനാക്കണം. അപ്പം ഞാൻ ഉപ്പ് ഉപ്പ് കൊണ്ട് പൂക്കളിട്ട സ്ഥലം ദേ അച്ഛൻ അതേ അത് പെയിൻ്റ് അടിച്ചതാണ് അവിടെ കുറച്ച് സ്ഥലത്ത്. പക്ഷെ അതൊരു വൃത്തിയില്ലാണ്ടല്ലേ ചേട്ടാ. അപ്പം അത് രണ്ടാമത് സിമെൻറ്റ് മേടിച്ചു കൊടുക്കുന്ന ആളത് വൃത്തിയാക്കാണ്. അത് മതി കണ്ട ഇവിടെയൊക്കെ അതിൻ്റെ ഡിസൈനൊന്നും കാണില്ല, എങ്കിലും അത് ആ ഒരു തരിതരിപ്പ് കണ്ട അപ്പുറത്തേമ്പിലൊക്കെ കണ്ട ഒരു തരിതരിപ്പ് കണ്ടമാനം. അത് അതങ്ങോട്ട് ഏ അത് വേണ്ട, അത് മീനും വേണ്ട ചേട്ടാ, അത് മതി.
അത് മേടിക്കണ്ടല്ലേ? അത് മതിയില്ല, അത് വേണ്ട അല്ലേ?
തീരെ വൃത്തിയില്ലാണ്ടേ. അപ്പോൾ സിമെൻറ്റ് ചാന്ത് കലക്കിയിട്ട് വെറുതെ ഇങ്ങനെ അടിച്ചു കൊടുത്ത് നോക്കുക. കൊല്ലരുകൊണ്ടാക്കുന്നുണ്ടല്ലേ?
വെറുതെ
ആ നല്ലോണം ചിലയിടത്തുനിന്ന് പോയിട്ടുണ്ട്.
കറുപ്പ വേണം.
കറുപ്പേമ വേണ്ട, ആ ചോപ്പകളാ അധികം പോയതല്ലേ. കറുപ്പേമ ഞാൻ ആക്കിയിട്ടുണ്ടായില്ലേ? ആ
ആ പോയി കൊടുത്തു മതിയല്ലേ?
ആ പോയോടത്ത് മാത്രം ആക്കിയാൽ മതി, ഫുള്ളാക്കണ്ട. ബാക്ക് സൈഡാണ് അടിക്കുന്നത് കേട്ടോ. കറുപ്പ ഞാൻ അടിച്ചു. അച്ഛൻ അപ്പുറത്തടിക്കുമ്പോൾ ബ്ലാക്കും കറുപ്പും കൂടി അപ്പുറത്തടിക്കാൻ പറ്റാത്ത കാരണേ കറുപ്പ ഞാൻ അവിടെ ഇരുന്ന് അടിച്ചു. കുഞ്ഞു കുഞ്ഞു കട്ടയിലായിരുന്നേ. അപ്പോൾ അതങ്ങോട്ട് അടിച്ചു മുഴുവനാക്കി. ഇപ്പം ചോപ്പ അത് ഉണങ്ങി, കറുപ്പ് ഉണങ്ങി. അപ്പോൾ ഇപ്പം ചോപ്പ അടിക്കുകയാണ് അതിൻ്റെ ഇടയിൽ.
അപ്പോഴേ നമ്മൾ ആ സിമെൻറ്റ് ഇട്ട സ്ഥലമല്ലേ, അവിടെ അതായത് വൈറ്റ് സിമെൻറ്റ് അടിച്ച് കൊടുക്കുക. അതിൻ്റെ വൈറ്റ് സിമെൻറ്റ് അടിച്ചില്ലെങ്കിൽ പെയിൻ്റ് അടിക്കുമ്പോൾ അത് വലിച്ചു പോവില്ല ചേട്ടാ.
ആ
വൈറ്റ് സിമെൻറ്റ് അടിച്ചാൽ ശരിയാവുമെന്നാണ് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അടിക്കുന്നത്.
എന്തെന്നുള്ളത് അടിച്ചു
എന്തെന്നുള്ളത് അടിച്ച് കഴിഞ്ഞിട്ട് അടുത്തത് ഈ വൈറ്റ് സിമെൻറ്റിൻ്റെ മുകളിൽ അടിക്കുമ്പോഴേ നമുക്ക് അറിയുള്ളൂ. ഇതാരും പറഞ്ഞു തന്നിട്ടുള്ള ഐഡിയ ഒന്നല്ല, നമ്മുടെ ഐഡിയ ആണ് അല്ലേ ചേട്ടാ?
അത് അനുഭവത്തിലൂടെ പഠിക്കും.
അതന്നെ, അനുഭവിക്കുമ്പോൾ പഠിക്കും. ഇപ്പോൾ സിമെൻറ്റ് അടിച്ച സ്ഥലം മൊത്തം വെള്ളയാക്കിയിട്ടാ. ഇനി വേണം ഞാൻ അടുത്ത കളർ കൊടുക്കാൻ.
ദൈവത്തിനറിയാം എന്തുണ്ടാവുള്ളൂ.
പക്ഷെ അതവിടെ ഉറച്ച് കിടന്നാൽ മതി. കളർ തീ മാറിയാലും കുഴപ്പമില്ല. ആ പിരിപിരിപ്പ് കാണാണ്ട് വൃത്തിയിൽ ആ ഇട്ട സിമെൻറ്റ് ചാന്ത് വെച്ചത് പോവാണ്ടിരുന്നാൽ മതി. പൂലിയാന്നുണ്ടല്ലേ ചേട്ടാ? ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാമല്ലേ ചേട്ടാ വലിയുമ്പോൾ.
ഒന്നും വരില്ല.
അപ്പോൾ രണ്ടും കൂടി അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കും.
വെള്ളാമ ചോപ്പൂടി ചെല്ലുമ്പോൾ എന്തുണ്ടാവും എന്നുള്ളതാണ്.
വെള്ളം ചുവപ്പ് ചെല്ലുമ്പോൾ നല്ല കളറുണ്ടാവും. ഇതാദ്യം നമ്മളൊരു വെള്ളം അടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ പോവാണ്ട് എന്ന് പറഞ്ഞിട്ടവർ കുറേ കാശ് ഒരു വെള്ളം മേടിച്ചിട്ട് ഇതേപോലെ ആദ്യം വെള്ളം അടിച്ചിട്ട് അടിച്ചത് ഓർമ്മയില്ലേ ചേട്ടന്? നല്ല കളറാ. അപ്പോൾ ചിലപ്പോൾ രണ്ട് കോട്ട് അടിക്കേണ്ടി വരുന്നത് മാത്രം. അതേ വെള്ള കളറ് ഒരു ഇതായിട്ട് കാണുമായിരിക്കും വേണമെങ്കിൽ. അതിനുണ്ടല്ലോ പെയിൻറ്റുള്ള കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ വെള്ള അടി വെള്ള അടിച്ച് നിർത്തിയില്ലേ നമ്മൾ സിമെൻറ്റ് ഇട്ട് കൊടുത്ത്. അപ്പോൾ അവിടെ അച്ഛൻ വേറൊരു കളർ അടിക്കാൻ പോവാണ്. കറുപ്പ് അടിക്കിട്ട് ചേട്ടാ. എന്താണ് സ്ഥിതി എന്നറിയാലോ. ഓരോ കട്ടയിലെയും പൊസിഷൻ നോക്കി അടിച്ചോട്ടാ. ഇനി ആ പെയിൻ്റ് അടിയിലാണ് അതിൻ്റെ ഭംഗി. വീഡിയോയിൽ കാണുമ്പോൾ ഇത്തിരി ചുവപ്പ് കളർ കൂടുതലുണ്ട്, പക്ഷേ അതിൻ്റെ ഇറക്കി അടിച്ചോളൂ. അത് അടിച്ചിട്ടില്ല എന്നുണ്ടല്ലോ. അത് അതൊരു വട്ടം അടിച്ചിട്ട് പോ. ആ ആ
അതടിച്ചത് കേട്ടോ.
ഇനി അടിക്കുമ്പോൾ വെള്ള കളർ പോയി കിട്ടും. അങ്ങനെ സാമാന്യം ഒരുവിധം ദിക്കിലൊക്കെ നമ്മുടെ പെയിന്റ് അടി കഴിഞ്ഞു. എല്ലായിടത്തും നമ്മൾ ക്ലിയറാക്കി. അടിച്ചടിച്ച് വരുമ്പോൾ ഒരേ സ്ഥലത്തൊക്കെ വൃത്തികേട് കാണാം. അപ്പൊ അച്ഛൻ പിന്നെ അവിടെ അടിക്കും. അങ്ങനെ എല്ലായിടത്തും അടിച്ചിപ്പോൾ ബാക്കിൽ അടിക്കാട്ടോ. അവിടെ ബാത്റൂമിൻ്റെ അവിടെ ബാക്കിലൊരു ബാത്റൂം ഉണ്ട്, അവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഈ നിലയിലാക്കി എടുത്തു. ഒരുവിധം കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു സന്തോഷം ഭംഗിയുള്ളത് കാരണം. അതുപോലെ തന്നെ ഈ സൈഡും നല്ല ഭംഗിയിൽ തന്നെ ആക്കി എടുത്തു. അവിടെ പോയ സ്ഥലമൊക്കെ നല്ല ക്ലിയറാക്കി സിമെൻ്റൊക്കെ തേച്ച് നല്ല ക്ലിയറാക്കി എടുത്തു. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇത് മുഷിയനെ വരെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അടുത്ത കൊല്ലൊന്നും ആവണ്ട, ഒരു മഴ പെയ്താൽ രണ്ട് മഴ കൊണ്ട് പൂപ്പൽ കയറും. അപ്പോൾ ഇവിടെ അധികം കയറില്ലേ മഴ കൊള്ളാത്ത കാരണേ. അപ്പൊ ഇതൊക്കെയാണ് അമ്മയുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്ക് ടാറ്റാ, ബൈ.